Welcome to Chakrapani classes 2.0. ഇന്ന് നടന്ന ഫാം വർക്കർ മെയിൻസിന്റെ ക്വസ്റ്റ്യനും ആൻസറും ആണ് പറയുന്നത്. ക്വസ്റ്റ്യൻ കോഡ് C ആണ്. ഒന്നാമത്തെ ചോദ്യം, ദേശീയ സമരകാലത്തെ പ്രധാന പത്രമായ അൽ ഹിലാലിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം ഓപ്ഷൻ ബി മൗലാന അബുൽ കലാം ആസാദ്. അൽ ഹിലാൽ എന്ന പത്രത്തിന് നേതൃത്വം നൽകിയ വ്യക്തി മൗലാന അബുൽ കലാം ആസാദ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തെറ്റായ ജോഡി ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആമുഖം ജവഹർലാൽ നെഹ്റു, ഓപ്ഷൻ ബി മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ ഭാഗം 3, ഓപ്ഷൻ സി നിർദ്ദേശക തത്വങ്ങൾ മഹാത്മാഗാന്ധി, ഓപ്ഷൻ ഡി ലക്ഷ്യപ്രമേയം ഡോക്ടർ BR Ambedkar. ഇതിൽ തെറ്റായ ജോഡി ഏത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ലക്ഷ്യപ്രമേയം ഡോക്ടർ BR Ambedkar. ഇതാണ് തെറ്റായ ജോഡി. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ബാക്കിയുള്ളതെല്ലാം ശരിയാണ്. ആമുഖം ജവഹർലാൽ നെഹ്റു, ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു. മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ ഭാഗം 3-ലാണ് പ്രതിപാദിക്കുന്നത്. നിർദ്ദേശക തത്വങ്ങൾ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് നെഹ്റു ആണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് മൗലിക അവകാശങ്ങൾ കണ്ടെത്തുക. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതിൽ മൗലിക അവകാശങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. 1, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. 2, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. 3, സൗജന്യ നിയമസഹായം. 4, ലഹരി വസ്തുക്കളുടെ നിരോധനം. ഇതിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുന്നത് ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1ഉം 2ഉം. അതായത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, പിന്നെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. 3ഉം 4 ഓപ്ഷൻ ഇതാണ്, സൗജന്യ നിയമസഹായം, ലഹരി വസ്തുക്കളുടെ നിരോധനം. ഇത് രണ്ടും വരുന്നത് നിർദ്ദേശക തത്വങ്ങളിലാണ്. അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം, നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിന്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്നതാണ്. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ഓപ്ഷൻ എ പ്ലേറ്റോ. അഞ്ചാമത്തെ ചോദ്യം, ലണ്ടൻ മിഷൻ സൊസൈറ്റി മിഷണറി സംഘം കേരളത്തിൽ എവിടെയാണ് പ്രവർത്തിച്ചത്? ഉത്തരം ഓപ്ഷൻ എ തിരുവിതാംകൂർ. ആറാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ നടത്തിയതെന്ന്? ഉത്തരം ഓപ്ഷൻ ബി 1924 നവംബർ 1. ഏഴാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം ഓപ്ഷൻ ബി ധർമ്മേന്ദ്ര പ്രധാൻ. എട്ടാമത്തെ ചോദ്യം, പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇട്ടെങ്കിലും ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി. ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിച്ചതാരാണ്? ഉത്തരം ഓപ്ഷൻ സി ഗാന്ധിജി.
ഒൻപതാമത്തെ ചോദ്യം, ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്? ഉത്തരം ഓപ്ഷൻ എ ബംഗാൾ. പത്താമത്തെ ചോദ്യം, 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാര്? ഉത്തരം ഓപ്ഷൻ എ EMS Namboodiripad. 11-ാമത്തെ ചോദ്യം, 2024 നിലവിൽ വന്ന ലോകസഭ എത്രാമത്തേതാണ്? ഉത്തരം ഓപ്ഷൻ സി 18. 12-ാമത്തെ ചോദ്യം, 1916 DK Karve India യിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി മഹാരാഷ്ട്ര. 13-ാമത്തെ ചോദ്യം, ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവലുകളിൽ ശ്രദ്ധേയമേതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആനന്ദമഠം. 14-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന കേരളത്തിലെ ഒരു നവോത്ഥാന നായകനെ കുറിച്ചുള്ളതാണ്. ആ നവോത്ഥാന നായകൻ ആരെന്നാണ് കണ്ടെത്തേണ്ടത്. മൂന്ന് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ചു. രണ്ട്, അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തി അവരുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു. മൂന്ന്, വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആരാണ് ഈ നവോത്ഥാന നായകനെന്നാണ്? ഉത്തരം ഓപ്ഷൻ എ ചട്ടമ്പി സ്വാമികൾ. 15-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ഓപ്ഷൻ എ അയ്യങ്കാളി കല്ലുമാല സമരം, ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ, ഓപ്ഷൻ സി വൈകുണ്ഠസ്വാമികൾ അയിത്തത്തിനെതിരെ കിണറുകൾ കുഴിച്ചു, ഓപ്ഷൻ ഡി സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചു രാമകൃഷ്ണപിള്ള. അപ്പൊ ഇതിൽ തെറ്റായ ജോഡി ഉത്തരം ഓപ്ഷൻ ഡി ആണ്. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചു രാമകൃഷ്ണപിള്ള എന്നാണ് തന്നിട്ടുള്ളത്. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അടുത്ത 16-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത കണ്ടെത്തുക. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, ദൃഢവും അയവുള്ളതുമായ ഭരണഘടന. രണ്ട്, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ. മൂന്ന്, സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന. നാല്, മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഇതിൽ ഭരണഘടനയുടെ സവിശേഷതകൾ ഏതൊക്കെ? ഉത്തരം ഓപ്ഷൻ സി 1, 2, 4. ഒന്നെന്ന് പറയുന്നത് ദൃഢവും അയവുള്ളതുമായ ഭരണഘടന, രണ്ട് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ, പിന്നെ മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി ആണ് വരുന്നത്. 17-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ India യിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലകളെയാണ് സൂചിപ്പിക്കുന്നത്? പ്രസ്താവനകൾ ഇതൊക്കെയാണ്. ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുക. രണ്ടാമത്തെ പ്രസ്താവന, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക. മൂന്നാമത്തെ പ്രസ്താവന, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. ഇതിൽ ഇത് ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലയാണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി പാർലമെന്റ്.
18-ാമത്തെ ചോദ്യം, ആസൂത്രണ കമ്മീഷൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന, 1951-56 പദ്ധതിയുടെ കാലയളവ്. രണ്ടാമത്തെ പ്രസ്താവന, വ്യാവസായിക വികസനത്തിന് ഊന്നൽ നൽകി. മൂന്നാമത്തെ പ്രസ്താവന, കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി. നാലാമത്തെ പ്രസ്താവന, ഹരോൾഡ് ഡോമർ മാതൃക എന്ന് അറിയപ്പെടുന്നു. ഇതിലെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഉത്തരം ഓപ്ഷൻ ബി 1, 3, 4. അതായത് ഒന്നാമത്തേത് 1951-56 പദ്ധതിയുടെ കാലയളവ് ശരിയാണ്. കാർഷിക മേഖലയ്ക്കാണ് ഊന്നൽ നൽകിയത് ശരിയാണ്. ഹരോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്നു, അതും ശരിയാണ്. 19-ാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്കുശാലകളും അവ രൂപീകരിക്കാൻ സഹായിച്ച രാജ്യങ്ങളുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ തെറ്റായ ജോഡി ഏത് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തേത് Bhilai Soviet Union, Rourkela Germany, Durgapur Britain, Bokaro France. ഇതിൽ തെറ്റായ ജോഡി ഉത്തരം ഓപ്ഷൻ ഡി 4 ആണ്. 4, അതായത് ബൊക്കാറോ സഹായം നൽകിയ രാജ്യം ഫ്രാൻസ് എന്നാണ് തന്നിട്ടുള്ളത്, അത് തെറ്റാണ്. റഷ്യ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനാണ് ബൊക്കാറോ ഇരുമ്പുരുക്കുശാല നിർമ്മിക്കാനായിട്ട് സഹായം നൽകിയത്. 20-ാമത്തെ ചോദ്യം, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ സുമൻ ബെറി. 21, താഴെ കൊടുത്തിരിക്കുന്നവയെ കാലഗണന അനുസരിച്ച് ക്രമീകരിക്കുക. ഒന്നാമത്തേത്, ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി നിലവിൽ വന്നു. 2, ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സംഘടന നിലവിൽ വന്നു. 3, ആര്യഭട്ട എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചു. 4, ചന്ദ്രയാൻ ദൗത്യം. ഇതിനെ കാലഗണന അനുസരിച്ച് ക്രമീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ എ 1, 2, 3, 4. പറഞ്ഞിട്ടുള്ള ഓർഡർ തന്നെയാണ് കാലഗണന ക്രമം വരുന്നത്. ആദ്യം വരുന്നത് ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി നിലവിൽ വന്നു. 2, ISRO നിലവിൽ വന്നു. 3, ആര്യഭട്ട എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചു. 4, ചന്ദ്രയാൻ ദൗത്യം. 22-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പഞ്ചശീല തത്വങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? നാല് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തേത്, 1954 ചൈനയുമായി അതിർത്തി തർക്കമുണ്ടായപ്പോൾ India ചൈനയുമായി ഒപ്പുവച്ച കരാർ. 2, ഇരു രാജ്യങ്ങളുടെയും അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക എന്നത് ഇതിലെ പ്രധാന തത്വമാണ്. 3, ലാൽ ബഹദൂർ ശാസ്ത്രിയും മുഹമ്മദ് അയൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവച്ചത്. 4, ജവഹർലാൽ നെഹ്റുവും ചൗവൻ ലായുമാണ് കരാറിൽ ഒപ്പുവച്ചത്. ഇതിൽ പഞ്ചശീല തത്വവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ സി 3 മാത്രം. അതായത് ലാൽ ബഹദൂർ ശാസ്ത്രി, മുഹമ്മദ് അയൂബ് ഖാൻ കരാറിൽ ഒപ്പുവെച്ചു, തെറ്റാണ്. പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ചത് ജവഹർലാൽ നെഹ്റുവും ചൗവൻ ലായുമാണ്. 23-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 3 പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയതെന്ന്? ഉത്തരം ഓപ്ഷൻ ഡി 2023 ഓഗസ്റ്റ് 23. 24-ാമത്തെ ചോദ്യം, അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ്. ഈ വാക്കുകൾ ആരുടേതാണ്? ഉത്തരം ഓപ്ഷൻ ബി ജവഹർലാൽ നെഹ്റു.
25, ഏത് നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര? ഉത്തരം ഓപ്ഷൻ എ കൃഷ്ണ. 26-ാമത്തെ ചോദ്യം, കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നവയിൽ നിന്ന് ശരിയല്ലാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ പറയാം. ഓപ്ഷൻ എ വാഴച്ചാൽ തൃശൂർ ജില്ല, Option B Cheeyappara Pathanamthitta, option C Palaruvi Kollam, option D Thusharagiri Kozhikode. ഇതിൽ തെറ്റായ ജോഡി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ചീയപ്പാറ പത്തനംതിട്ട. ചീയപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. 27-ാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ 50 സെഞ്ചുറി നേടിയ ആദ്യ താരം? ഉത്തരം ഓപ്ഷൻ സി വിരാട് കോഹ്ലി. 28-ാമത്തെ ചോദ്യം, കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. രണ്ടാമത്തെ പ്രസ്താവന, വേമ്പനാട് കായലിൽ പതിക്കുന്ന പമ്പാ നദിയുടെ പോഷക നദികളാണ് കക്കി, കല്ലാർ. മൂന്നാമത്തെ പ്രസ്താവന, പാലക്കാട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നു. ഇതിൽ നദികളിൽ, ഈ പറഞ്ഞ നദികളിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. 29-ാമത്തെ ചോദ്യം, കേരളത്തിലെ ദേശീയോദ്യാനത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. രണ്ടാമത്തെ പ്രസ്താവന, ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. മൂന്നാമത്തെ പ്രസ്താവന, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് ഇരവികുളം. നാലാമത്തെ പ്രസ്താവന, വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് ഇരവികുളം. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1ഉം 2ഉം 4ഉം. അതായത് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി, ശരിയാണ്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി, ശരിയാണ്. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് ഇരവികുളം, അതും ശരിയാണ്. എന്നാൽ കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം അത് പാമ്പാടും ചോലയാണ്. 30-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? നാല് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. KT Irfan, Sini Jose, Jimmy George, Anju Bobby George. ഇതിൽ കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? ഉത്തരം ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉം 4ഉം. അതായത് KT Irfan, Sini Jose, Anju Bobby George ഇവർ മൂന്ന് പേരും കേരള അത്ലറ്റുകളാണ്. 31-ാമത്തെ ചോദ്യം, കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, മത്സ്യഫെഡ് ആരംഭിച്ച വർഷം 1984. രണ്ടാമത്തെ പ്രസ്താവന, മത്സ്യഫെഡിന്റെ ആസ്ഥാനം കൊച്ചി. മൂന്നാമത്തെ പ്രസ്താവന, കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം മത്തി. നാലാമത്തെ പ്രസ്താവന, മത്സ്യബന്ധന മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന. ഇതിൽ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ഡി 2ഉം 3ഉം. അതായത് മത്സ്യഫെഡിന്റെ ആസ്ഥാനം കൊച്ചി എന്നാണ് പറഞ്ഞിരിക്കുന്നത്, തെറ്റാണ്. മത്സ്യഫെഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. മൂന്നാമത്തെ പ്രസ്താവന, കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം മത്തി എന്നാണ്, അത് തെറ്റാണ്. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം എന്താണ്? കരിമീനാണ്.
32-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ഏത്? ഉത്തരം ഓപ്ഷൻ സി ദേശീയ ജലപാത 3. 33-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതെന്ന്? ഉത്തരം ഓപ്ഷൻ ഡി 2023 ഓഗസ്റ്റ് 23. 34-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ഓപ്ഷൻ എ പെരിയാർ. 35-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കടൽ തീരമില്ലാത്ത ജില്ല ഏത്? ഓപ്ഷൻ ഇതൊക്കെയാണ്: കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കണ്ണൂർ. കടൽ തീരമില്ലാത്ത ജില്ല ഉത്തരം ഓപ്ഷൻ സി പത്തനംതിട്ട. 36-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ India യിലെ കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നത് കണ്ടെത്തുക. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: 1 പാത്കായിബം, 2 മിസോ കുന്നുകൾ, 3 ഹിമാദ്രി, 4 ഗാരോ ഖാസി കുന്നുകൾ. ഇതിൽ കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി 1ഉം 2ഉം 4ഉം. അതായത് പത്കായിബം, മിസോ കുന്ന്, ഗാരോ ഖാസി കുന്ന്. 37-ാമത്തെ ചോദ്യം, ഇന്ത്യൻ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്നു. രണ്ടാമത്തെ പ്രസ്താവന, ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. മൂന്നാമത്തെ പ്രസ്താവന, കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. നാലാമത്തെ പ്രസ്താവന, താരതമ്യേന വീതി കൂടുതൽ. അപ്പൊ ഇതിൽ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ സി 2ഉം 4ഉമാണ്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, അത് എവിടെയാണ്? കിഴക്കൻ തീരസമതലത്തിലാണ്. പിന്നെ താരതമ്യേന വീതി കൂടുതലെന്ന് പറഞ്ഞിട്ടുണ്ട്, അതും കിഴക്കൻ തീരസമതലത്തിന്റെ പ്രത്യേകതയാണ്. അടുത്തത് 38-ാമത്തെ ചോദ്യം, 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി? ഉത്തരം ഓപ്ഷൻ ബി SK Vasanthan. 39-ാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന 1 മുതൽ 8 വരെയുള്ള മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി? ഉത്തരം ഓപ്ഷൻ എ കെടാവിളക്ക്. 40-ാമത്തെ ചോദ്യം, കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യം കാനഡ. രണ്ടാമത്തെ പ്രസ്താവന, മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ശബരിഗിരി. മൂന്നാമത്തെ പ്രസ്താവന, സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യ ജലവൈദ്യുത പദ്ധതി മണിയാർ. നാലാമത്തെ പ്രസ്താവന, ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപാദന ശേഷി 680 മെഗാവാട്ട്. ഇതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെ? ഉത്തരം ഓപ്ഷൻ ബി 2ഉം 4ഉം. അതായത് രണ്ടാമത്തെ പ്രസ്താവന, മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ശബരിഗിരി എന്നാണ് തന്നിട്ടുള്ളത്, തെറ്റാണ്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണ്. അടുത്ത നാലാമത്തെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു, ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ശേഷി 680 മെഗാവാട്ട് തെറ്റാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ശേഷി 780 മെഗാവാട്ടാണ്. 41-ാമത്തെ ചോദ്യം, കേരളത്തിലെ മലനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. നാല് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരം. രണ്ടാമത്തെ പ്രസ്താവന, ഉയരം കൂടിയ കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശം. മൂന്നാമത്തെ പ്രസ്താവന, മലനാട്ടിൽ നിന്നാണ് നദികൾ ഉത്ഭവിക്കുന്നത്. നാലാമത്തെ പ്രസ്താവന, മലനാടിന്റെ ഭൂരിഭാഗവും വനങ്ങളാണ്. അപ്പൊ ഇതില് മലനാടിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഉത്തരം ഓപ്ഷൻ എ 1 മാത്രം. അതായത് സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരം എന്ന് പറഞ്ഞിരിക്കുന്നതാണ് തെറ്റായ പ്രസ്താവന. 75 മീറ്ററിന് മുകളിൽ ഉള്ള പ്രദേശം അറിയപ്പെടുന്ന പേരാണ് മലനാടെന്ന് പറയുന്നത്. 42-ാമത്തെ ചോദ്യം, ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ഒന്നാമത്തേത്, അറബിക്കടലിലാണ് ദ്വീപസമൂഹം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ പ്രസ്താവന, ഏകദേശം 200 ദ്വീപുകൾ ഉൾപ്പെടുന്നതാണ് ആൻഡമാൻ. മൂന്നാമത്തെ പ്രസ്താവന, പോർട്ട് ബ്ലെയർ ആണ് ഈ ദ്വീപസമൂഹത്തിന്റെ തലസ്ഥാനം. നാലാമത്തെ പ്രസ്താവന, 36 ദ്വീപുകൾ ഉൾപ്പെടുന്നതാണ് നിക്കോബാർ. ഇതിൽ ശരി ബന്ധപ്പെട്ട, അതായത് ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഉത്തരം ഓപ്ഷൻ ബി 2ഉം 3ഉം മാത്രമാണ്. അതായത് ഏകദേശം 200 ദ്വീപുകൾ ഉൾപ്പെടുന്നതാണ് ആൻഡമാൻ. മൂന്നാമത്തെ പ്രസ്താവന, പോർട്ട് ബ്ലെയർ ആണ് ഈ ദ്വീപസമൂഹത്തിന്റെ തലസ്ഥാനം. അടുത്ത 43-ാമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ളവയിൽ ഇന്ത്യയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. ഓപ്ഷൻ ഇതൊക്കെയാണ്: കാൺല, നവശേവ, പാരദീപ്, ഹാൽഡിയ. ഇന്ത്യയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങളാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 3ഉം 4ഉം. അതായത് പാരദീപും ഹാൽഡിയയുമാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം. 44-ാമത്തെ ചോദ്യം, യുനെസ്കോയുടെ സാഹിത്യ നഗര പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ നഗരം? ഉത്തരം ഓപ്ഷൻ ബി കോഴിക്കോട്. 45-ാമത്തെ ചോദ്യം, ISRO സ്ഥാപിതമായ വർഷം? ഉത്തരം ഓപ്ഷൻ എ 1969. 46-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാപ്പിക്കുരു ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി അറബിക്ക. 47-ാമത്തെ ചോദ്യം, India 2023 ഏഷ്യൻ ഗെയിംസിൽ നേടിയ ആകെ മെഡലുകൾ എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി 107. 48-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഖാരിഫ് വിള ഏതാണ്? ഓപ്ഷൻ ഇതൊക്കെയാണ്: ഗോതമ്പ്, നെല്ല്, പഴവർഗ്ഗങ്ങൾ, കടുക്. ഉത്തരം ഓപ്ഷൻ ബി നെല്ല്. 49-ാമത്തെ ചോദ്യം, നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട് ലയന കരാർ തയ്യാറാക്കിയത് ആരെല്ലാം? ഉത്തരം ഓപ്ഷൻ സി സർദാർ വല്ലഭായ് പട്ടേൽ, VP Menon. 50-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ ഏതൊക്കെയാണ്? 1. വോട്ടർ പട്ടിക തയ്യാറാക്കൽ. 2. തിരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കൽ. 3. വോട്ടിംഗ്, വോട്ടെണ്ണൽ ഫലപ്രഖ്യാപനം. 4. പെരുമാറ്റച്ചട്ടം രൂപീകരിക്കൽ. ഇതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ ഏതൊക്കെ? ഉത്തരം ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണ്. 51-ാമത്തെ ചോദ്യം, സൂര്യനെ കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആദിത്യ L1. 52-ാമത്തെ ചോദ്യം, 2023 ഒക്ടോബറിൽ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ ബീഹാർ. 53-ാമത്തെ ചോദ്യം, ഒരു ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ ട്രോപ്പിക തലത്തിലെ ജീവികൾ എപ്പോഴും ഇവർ ആയിരിക്കും. ആര്? ഉത്തരം ഓപ്ഷൻ ഡി ഉൽപാദകർ. 54-ാമത്തെ ചോദ്യം, കേരള വന ഗവേഷണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി പീച്ചി. 55-ാമത്തെ ചോദ്യം, ഗുണനിലവാരം നിലനിർത്തി സവാള കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള സംവിധാനം കണ്ടെത്തിയ സ്ഥാപനം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ICAR.
56-ാമത്തെ ചോദ്യം, ബുദ്ധിമാന്റെ നെല്ല് എന്നറിയപ്പെടുന്ന നെല്ലിനം ഏത്? ഉത്തരം ഓപ്ഷൻ എ പൊക്കാളി. 57-ാമത്തെ ചോദ്യം, താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, വിറ്റാമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് നിശാന്ധത. രണ്ടാമത്തെ പ്രസ്താവന, ബെറിബെറി എന്ന രോഗം വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നു. മൂന്നാമത്തെ പ്രസ്താവന, വിറ്റാമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് വർണ്ണാന്ധത. നാലാമത്തെ പ്രസ്താവന, ബെറിബെറി എന്ന രോഗം വിറ്റാമിൻ ബിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നു. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ബി 1ഉം 4ഉം ശരി. അതായത് വിറ്റാമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് നിശാന്ധത, ശരിയാണ്. ബെറിബെറി എന്ന രോഗം വിറ്റാമിൻ ബിയുടെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്, ശരിയാണ്. 58-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എവിടെ കാണപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി ചെവി. 59, പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി അരുൺ അലോഷ്യസ്. 60-ാമത്തെ ചോദ്യം, കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാവുന്ന കണ്ണിന്റെ ന്യൂനതകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി, വെള്ളെഴുത്ത്, മാലക്കണ്ണ്. ഇതിൽ കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാവുന്ന കണ്ണിന്റെ ന്യൂനതകൾ ഉത്തരം ഓപ്ഷൻ സി 2ഉം 3ഉം, അതായത് ദീർഘദൃഷ്ടിയും വെള്ളെഴുത്ത്. 61-ാമത്തെ ചോദ്യം, തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമല്ലാത്തത് ഏത്? ഓപ്ഷൻ ഇതൊക്കെയാണ്: പോളിത്തീൻ, നൈലോൺ, PVC, Bakelite. ഇതിൽ തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമല്ലാത്തത് ഓപ്ഷൻ ഡി ബേക്കലൈറ്റ്. 62-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, താപത്തിന്റെ SI unit ആണ് ജൂള്. രണ്ടാമത്തെ പ്രസ്താവന, താപത്തിന്റെ SI unit ആണ് ഫാരൻഹീറ്റ്. മൂന്നാമത്തെ പ്രസ്താവന, താപനിലയുടെ SI unit ആണ് സെൽഷ്യസ്. നാലാമത്തെ പ്രസ്താവന, താപനിലയുടെ SI unit ആണ് കെൽവിൻ. ഇതിൽ ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ എ 1ഉം 4ഉം, അതായത് താപത്തിന്റെ SI unit ആണ് ജൂള്, ശരിയാണ്. അടുത്തത് താപനിലയുടെ SI unit ആണ് കെൽവിൻ, ശരിയാണ്. 63-ാമത്തെ ചോദ്യം, അലൂമിനിയത്തിന്റെ ഒരു ധാതുവാണ്. ഉത്തരം ഓപ്ഷൻ ബി ക്രയോലൈറ്റ്. താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏത്? ഓപ്ഷൻ എ പവർ what, എന്താണ് പവറിന്റെ യൂണിറ്റ് ആണ് what. Option B ഊർജത്തിന്റെ യൂണിറ്റ് ജൂള്. ഓപ്ഷൻ സി പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂള്. ഓപ്ഷൻ ഡി ബലത്തിന്റെ യൂണിറ്റ് പാസ്കൽ. ഇതിൽ തെറ്റായ ജോഡി ഉത്തരം ഓപ്ഷൻ ഡി ബലത്തിന്റെ യൂണിറ്റ് പാസ്കൽ എന്ന് തന്നിട്ടുള്ളതാണ്. ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. 65-ാമത്തെ ചോദ്യം, 38ാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം ഏത്? ഉത്തരം ഓപ്ഷൻ സി കോയമ്പത്തൂർ. 66-ാമത്തെ ചോദ്യം, 2023 സെപ്റ്റിമിയസ് അവാർഡിൽ മികച്ച ഏഷ്യൻ നടനായി തിരഞ്ഞെടുക്കപ്പെട്ട നടനാര്? ഉത്തരം ഓപ്ഷൻ ബി ടൊവിനോ തോമസ്. 67, ആതിഥേയ ജീവിയുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് പെരുകാൻ കഴിവുള്ള രോഗാണുവേത്? ഉത്തരം ഓപ്ഷൻ ഡി വൈറസ്. 68-ാമത്തെ ചോദ്യം, ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏത്? ഓപ്ഷൻ ഇതൊക്കെയാണ്: ആയുർവേദം, ഹോമിയോപ്പതി, യുനാനി, അലോപ്പതി. ഉത്തരം ഓപ്ഷൻ സി അലോപ്പതി. 69-ാമത്തെ ചോദ്യം, അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി കുഷ്ഠം. 70-ാമത്തെ ചോദ്യം, നിപ്പ രോഗത്തിന്റെ പ്രകൃത്യാലുള്ള വാഹക ജീവി ഏത്? ഉത്തരം ഓപ്ഷൻ ബി വവ്വാൽ.
71-ാമത്തെ ചോദ്യം, ശൈശവ വിവാഹം തടയുന്നതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ സി പൊൻവാക്ക്. 72-ാമത്തെ ചോദ്യം, മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി മോഹൻലാൽ. 73-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തതേത്? ഓപ്ഷൻ ഇതൊക്കെയാണ്: ഫാറ്റി ലിവർ, പക്ഷാഘാതം, പ്രമേഹം, ഹീമോഫീലിയ. ഇതിൽ ജീവിതശൈലി രോഗമല്ലാത്തത് ഹീമോഫീലിയ ആണ്. 74-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ അവയവദാനവുമായി ബന്ധപ്പെട്ട പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി മൃതസഞ്ജീവനി. 75, ശരിയായ ജോഡി ഏത്? രോഗങ്ങളും വാക്സിനുമാണ് തന്നിട്ടുള്ളത്. ഒന്നാമത്തേത് ക്ഷയം BCG, 2 tetanus OPV, 3 diphtheria MMR, 4 polio DPT. ഇതിൽ ശരിയായ ജോഡി എന്ന് പറയുന്നത് ഓപ്ഷൻ എ 1 മാത്രമാണ് ശരി, അതായത് ക്ഷയം BCG. 76-ാമത്തെ ചോദ്യം, രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകമാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇരുമ്പ്. 77-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്നാമത്തെ പ്രസ്താവന, ഡിഫ്തീരിയ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണ്. രണ്ടാമത്തെ പ്രസ്താവന, കോളറ വായുവിലൂടെ പകരുന്ന രോഗമാണ്. മൂന്നാമത്തെ പ്രസ്താവന, ചിക്കുൻഗുനിയ മലിനജലത്തിലൂടെ പകരുന്ന രോഗമാണ്. ഇതിൽ ശരിയായ പ്രസ്താവന ഉത്തരം ഓപ്ഷൻ എ 1 മാത്രം, അതായത് ഡിഫ്തീരിയ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണ്. 78-ാമത്തെ ചോദ്യം, അനോഫിലസ് പെൺകൊതുകുകൾ വാഹകരായിട്ടുള്ള രോഗമേത്? ഉത്തരം ഓപ്ഷൻ സി മലമ്പനി. 79-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി? ഉത്തരം ഓപ്ഷൻ എ വിമുക്തി. 80-ാമത്തെ ചോദ്യം, സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ സി മെഡിസെപ്പ്. അടുത്ത മാത്സ് ചോദ്യങ്ങളാണ്. 81-ാമത്തെ ചോദ്യം ബോർഡ് മാസ് ചോദ്യമാണ്. 20 × 15 - 18 + 120 / 4 - 5 × 5. ആൻസർ എത്രയെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി 145. അടുത്ത 82-ാമത്തെ ചോദ്യം, വിട്ടുപോയ സംഖ്യ പൂരിപ്പിക്കാനാണ്. സംഖ്യകൾ ഇതൊക്കെയാണ്: 1, 2, 6, 15, 31. അടുത്ത സംഖ്യ ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ് 56. 83-ാമത്തെ ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുക. തന്നിട്ടുള്ള സംഖ്യകൾ ഇതൊക്കെയാണ്: 2:7, 3:26, 4:65, 5:124. ഇതിൽ ഒറ്റയാൻ ഉത്തരം ഓപ്ഷൻ സി ആണ് 4:65. 84-ാമത്തെ ചോദ്യം, 25 പേരുള്ള ഒരു വരിയിൽ ആരതി മുൻപിൽ നിന്ന് 11-ാമതും ലത പുറകിൽ നിന്ന് 21-ാമതുമായാൽ ഇവർക്കിടയിൽ എത്ര പേരുണ്ട്? ഉത്തരം ഓപ്ഷൻ ബി 5. 85-ാമത്തെ ചോദ്യം, അപ്പുവിന്റെ വയസ്സിന്റെ 8 മടങ്ങാണ് അമ്മയുടെ വയസ്സ്. 3 വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ വയസ്സ് അപ്പുവിന്റെ വയസ്സിന്റെ 5 മടങ്ങാകും. അമ്മയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ഉത്തരം ഓപ്ഷൻ ബി 32. അടുത്ത 86-ാമത്തെ ചോദ്യം, 2 - 5 + 6 - 6 × 5 + 3. ഉത്തരം എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി 0. 87-ാമത്തെ ചോദ്യം, ഒരു സ്കൂളിലെ 20 അധ്യാപകരുടെ ശരാശരി പ്രായം 35 ആണ്. ഇതിൽ 25 വയസ്സുള്ള അധ്യാപകൻ സ്ഥലം മാറിപ്പോയി, പകരം 45 വയസ്സുള്ള അധ്യാപകൻ വന്നു. ഇപ്പോൾ അവരുടെ ശരാശരി പ്രായം എത്ര? ഉത്തരം ഓപ്ഷൻ ബി 36. അടുത്ത 88-ാമത്തെ ചോദ്യം, 1 ഭാഗം 1 × 2 + 1 ഭാഗം 2 × 3 + 1 ഭാഗം 3 × 4. ഉത്തരം എത്രയെന്നാണ്? ഉത്തരം ഓപ്ഷൻ എ 3/4. അടുത്ത 89-ാമത്തെ ചോദ്യം, 72 കിലോമീറ്റർ പെർ അവറിൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു തീവണ്ടി 4 മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്ര? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 4.8 കിലോമീറ്റർ. 90-ാമത്തെ ചോദ്യം, ഒരാൾ 450 രൂപയ്ക്ക് ആപ്പിൾ വാങ്ങി 423 രൂപയ്ക്ക് വിറ്റാൽ നഷ്ടം എത്ര ശതമാനമാണ്? ഉത്തരം ഓപ്ഷൻ എ 6%. അടുത്ത 91-ാമത്തെ ചോദ്യം, സമാന ബന്ധം കണ്ടെത്താനാണ്. HLKM എന്നത് EIHJ എന്ന് എഴുതാമെങ്കിൽ DGNP എങ്ങനെ എഴുതാം? ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ADKM. അടുത്ത 92-ാമത്തെ ചോദ്യം വിട്ടുപോയ സംഖ്യ പൂരിപ്പിക്കാനാണ്. സംഖ്യകൾ ഇതൊക്കെയാണ്: 2, 3, 5, 7, 11. അടുത്ത സംഖ്യ ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ 13 ആണ്. 93-ാമത്തെ ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: 4/9, 36/49, 16/25, 125/625. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഓപ്ഷൻ ഡി 125/625. അടുത്ത 94-ാമത്തെ ചോദ്യം, 4 + 8 20 എന്ന് എഴുതാമെങ്കിൽ 6 + 10 എങ്ങനെ എഴുതാം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 44. 95 ശരിയായ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നത് എഴുതുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ്, കഴുകൻ, ബാക്ടീരിയ. ഭക്ഷ്യശൃംഖലയാണ് പറഞ്ഞത്. അടുത്ത 96-ാമത്തെ ചോദ്യം, രണ്ട് സംഭരണികളിൽ യഥാക്രമം 650 ലിറ്റർ, 780 ലിറ്റർ വെള്ളം അടങ്ങിയിരിക്കുന്നു. രണ്ട് സംഭരണികളിലെയും വെള്ളത്തിന്റെ അളവ് കൃത്യമായി കണക്കാക്കാൻ കഴിയുന്ന മറ്റൊരു സംഭരണിയുടെ പരമാവധി ശേഷി എത്ര? ഉത്തരം ഓപ്ഷൻ ബി 130 ലിറ്റർ. അടുത്ത 97-ാമത്തെ ചോദ്യം, 1 1/4 വർഗം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി 25/16. അടുത്ത 98-ാമത്തെ ചോദ്യം, 0.12 ഭാഗം 0.3 ഇൻറ്റു 0.4 ഭാഗം 0.2 ഇൻറ്റു 0.6 ഭാഗം 0.4. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി 1.2.
99-ാമത്തെ ചോദ്യം, ഒരു സഞ്ചിയിൽ 36.75 കിലോഗ്രാം അരി ഉണ്ട്. ഇത് തുല്യമായി 7 സഞ്ചികളിലാക്കിയാൽ ഒരു സഞ്ചിയിൽ എത്ര കിലോഗ്രാം അരി ഉണ്ടാകും? ഉത്തരം ഓപ്ഷൻ ഡി 5.25 കിലോഗ്രാം. 100-ാമത്തെ ചോദ്യം, 12, 15, 18 എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ ഏതാണ്? ഓപ്ഷൻ ഇതൊക്കെയാണ്: 210, 180, 150, 270. ഉത്തരം ഓപ്ഷൻ ബി 180. അങ്ങനെ ഇന്ന് നടന്ന ഫാം വർക്കർ മെയിൻസിന്റെ 100 ചോദ്യവും ഉത്തരവുമാണ് പറഞ്ഞത്.